ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഇന്ന് എട്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 7 ക്ലാസ്സുകളും നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇതിൽ വന്നിട്ടുള്ള PYQ, അതായത് psc മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അപ്പോൾ കംപ്ലീറ്റ് പഠിച്ചു വെക്കുക. അപ്പോൾ ആദ്യത്തെ വിപ്ലവ പ്രസ്ഥാനം ഏതാണ്? അനുശീലൻ സമിതിയാണ്. 1902-ലാണ് ഈയൊരു വിപ്ലവ പ്രസ്ഥാനം രൂപീകൃതമായത്. 1902-ൽ അനുശീലൻ സമിതി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന വിപ്ലവ സംഘടനകളിലൊന്നാണെന്ത്? അനുശീലൻ സമിതി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന വിപ്ലവ സംഘടനയാണ് അനുശീലൻ സമിതി. അതുപോലെ ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന ഏതാണ്? അനുശീലൻ സമിതിയാണ്. ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അനുശീലൻ സമിതിയാണ്. ഇത് സ്ഥാപിച്ചതാരാണ്? ബരീന്ദ്രകുമാർ ഘോഷും അതേപോലെ പ്രമാദ് നാഥ് മിത്രയുമാണ്. അപ്പോൾ psc മുമ്പ് ചോദിച്ചിട്ടുള്ളത് ബരീന്ദ്രകുമാർ മാത്രമാണ്. psc ഇതിനു മുമ്പൊക്കെ ചോദിച്ചിട്ടുള്ളത്. അനുശീലൻ സമിതി സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷനിൽ ആൻസറായി വരുന്നത് ബരീന്ദ്രകുമാർ ഘോഷാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകമായിട്ടൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം PYQ ആണ്, യുഗാന്തറാണ്. 1906-ലാണ് യുഗാന്തർ പ്രസിദ്ധീകരിച്ചത്. അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം എന്താണ്? യുഗാന്തറാണ്. അതുപോലെ അനുശീലൻ സമിതിയുടെ ശാഖ ധാക്കയിൽ ആരംഭിച്ചതാരാണ്? പുലിൻ ബിഹാരി ദാസ് ആണ്. അനുശീലൻ സമിതിയുടെ ശാഖ ധാക്കയിൽ ആരംഭിച്ചതാരാണ്? പുലിൻ ബിഹാരി ദാസ് ആണ്. അപ്പോൾ ഇത്രയുമാണ് അനുശീലൻ സമിതിയുമായിട്ട് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. അടുത്ത ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി. സ്ഥാപിച്ചതെന്നാണ്? 1905-ലാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി സ്ഥാപിച്ചത്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത് ലണ്ടനിലാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത് എവിടെയാണ്? ലണ്ടനിലാണ്. 1905-ലാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത്. അതുപോലെ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണ വർമ്മയാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണ വർമ്മയാണ്. അപ്പോൾ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി സ്ഥാപിച്ചത് 1905-ലാണ്, ലണ്ടനിലാണ് നിലവിൽ വന്നത്. അതുപോലെ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണ വർമ്മയാണ്. അടുത്തൊരു പ്രസ്ഥാനമാണ് പാരീസ് ഇന്ത്യൻ സൊസൈറ്റി. അതും 1905-ലാണ് പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയും നിലവിൽ വന്നത്. പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുടെ സ്ഥാപകർ ആരൊക്കെയാണ്? മാഡം ഭിക്കാജി കാമ, അതുപോലെ BH Godrej, അതുപോലെ SR Rana. ഈ 3 പേരുമാണ് പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുടെ സ്ഥാപകർ. ആരൊക്കെയാണ്? മാഡം ഭിക്കാജി കാമ, BH Godrej, അതുപോലെ SR Rana.
വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു ചോദ്യമാണ്. psc ഒരുപാട് ഒരു 1000 തവണയ്ക്ക് psc ചോദിച്ചിട്ടുണ്ടാവും. ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. എവിടെ വെച്ചിട്ടാണ്? സ്റ്റട്ട്ഗട്ടിൽ വെച്ചിട്ടാണ് ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക മാഡം ഭിക്കാജി കാമ ഉയർത്തിയത്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാരാണ്? റാഷ് ബിഹാരി ബോസ് ആണ്. അതുപോലെ ഇന്ത്യൻ റിപ്പബ്ലിക് ആർമി സ്ഥാപിച്ചതാരാണ്? സൂര്യസെന്നാണ്. അതുപോലെ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതാരാണ്? AO ഹ്യൂമാണ്. അപ്പോൾ ഇത് മാറിപ്പോകണ്ട. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാരാണ്? റാഷ് ബിഹാരി ബോസ്. അതുപോലെ ഇന്ത്യൻ റിപ്പബ്ലിക് ആർമി സ്ഥാപിച്ചതാരാണ്? സൂര്യസെൻ. അതുപോലെ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജി. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതാരാണ്? AO ഹ്യൂമാണ്. മാറിപ്പോകുന്നതിനാണ് ഈ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിതമായത് 1924-ലാണ്. ഇതിൻ്റെ പ്രകടന പത്രിക എന്താണ്? The revolutionary എന്താണ്? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ്റെ പ്രകടന പത്രിക എന്താണ്? The revolutionary എന്നാണ്. അപ്പോൾ 1924-ലാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിതമായത്. ഇതിൻ്റെ പ്രകടന പത്രിക എന്താണ്? The revolutionary എന്നാണ്. അടുത്തത് നവ് ജവാൻ ഭാരത് സഭ സ്ഥാപിതമായതെന്നാണ്? 1926-ലാണ് നവ് ജവാൻ ഭാരത് സഭ സ്ഥാപിച്ചത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരി ആരാണ്? ഭഗത് സിംഗ് ആണ്. അപ്പോൾ നവ് ജവാൻ ഭാരത് സഭയുടെ പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരി ആരാണ്? ഭഗത് സിംഗ് ആണ്. 1926-ലാണ് നവ് ജവാൻ ഭാരത് സഭ സ്ഥാപിതമായത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരി ആരാണ്? ഭഗത് സിംഗ് ആണ്. അടുത്തത് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ 1928-ലാണ് ഇത് സ്ഥാപിതമാകുന്നത്. ഇത് സ്ഥാപിച്ചതാരാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഖദേവ്. PYQ ആണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിതമായത് 1928-ലാണ്. ഇത് സ്ഥാപിച്ചതാരാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഖദേവ്. അതുപോലെ ഇത് നിലവിൽ വന്നത് ഫിറോസ് ഷാ കോട്ട്ലയിലാണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? ഫിറോസ് ഷാ കോട്ട്ല, ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിതമായത് 1928-ലാണ്. ഇത് സ്ഥാപിച്ചതാരാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഖദേവ്. ഇത് മൂന്നും തന്ന് ഒരാളെ പുറത്തുനിന്ന് തന്ന് ഇവയിൽ പെടാത്തത് എന്ന് പറഞ്ഞൊക്കെ PSC ഇതിനടുത്ത് ഈ ഒരു 3-4 മാസം മുമ്പേ ഉള്ളൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ഓർത്ത് വെക്കുക. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ 1928 സ്ഥാപിതമായി. സ്ഥാപിച്ചത് ചന്ദ്രശേഖർ ആസാദ്, അതുപോലെ ഭഗത് സിംഗ്, അതുപോലെ സുഖദേവ്. നിലവിൽ വന്നത് എവിടെയാണ്? ഫിറോസ് ഷാ കോട്ട്ല, ന്യൂഡൽഹിയിലാണ്. അടുത്തത് എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനുള്ള ഗൂഢാലോചന കേസുകൾ. ഒരു 5-6 കേസുകൾ ആ ഒരു സമയത്ത് പല സ്ഥലങ്ങളിലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. അലിപ്പൂർ ഗൂഢാലോചന കേസ് നടന്നതെന്നാണ്? 1908 അലിപ്പൂർ ഗൂഢാലോചന കേസ്. അതുപോലെ തിരുനെൽവേലി ഗൂഢാലോചന കേസ് എന്നാണ്? 1911. അതുപോലെ ഡൽഹി ഗൂഢാലോചന കേസ് എന്നാണ്? 1912. അതുപോലെ കക്കോരി ട്രെയിൻ കവർച്ച നടന്നതെന്നാണ്? 1925 ഓഗസ്റ്റ് 9-നാണ്. കക്കോരിയൊക്കെ ഈ അടുത്ത് PSC ചോദിച്ചതാണ്. അപ്പോൾ ഏതൊക്കെയാണ്? അലിപ്പൂർ ഗൂഢാലോചന കേസ് 1908, തിരുനെൽവേലി ഗൂഢാലോചന കേസ് എന്നാണ് 1911, ഡൽഹി ഗൂഢാലോചന കേസ് എന്നാണ് 1912, കക്കോരി ട്രെയിൻ കവർച്ച 1925 ഓഗസ്റ്റ് 9-നാണ്. അതുപോലെ ലാഹോർ ഗൂഢാലോചന എന്നാണ്? 1928-ലാണ്. ലാഹോർ ഗൂഢാലോചന കേസ് എന്നാണ്? 1928-ലാണ്. ലാഹോർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരൊക്കെയാണ്? ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്. ലാഹോർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരൊക്കെയാണ്? ഭഗത് സിംഗ് ഉണ്ട്, അതേപോലെ രാജ്ഗുരു ഉണ്ട്, അതേപോലെ സുഖദേവ്. അടുത്തൊരു കേസാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ്. എന്നാണ് നടന്നത്? 1930 ഏപ്രിൽ 18-നാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ് നടന്നതെന്നാണ്? 1930 ഏപ്രിൽ 18-നാണ്. ഇതിന് നേതൃത്വം നൽകിയതാരാണ്? സൂര്യസെന്നാണ്. അപ്പോൾ ഈ പേരുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ട. ചിറ്റഗോങ് ആർമി റെയ്ഡ് നടന്നത് 1930 ഏപ്രിൽ 18-നാണ്. ഇതിന് നേതൃത്വം നൽകിയതാരാണ്? സൂര്യസെന്നാണ്. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതിലത വടേദാറാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതിലത വടേദാറാണ്. അതുപോലെ സൂര്യസെന്നിനെ തൂക്കിലേറ്റിയതെന്നാണ്? 1934 ജനുവരി 12-നാണ്. സൂര്യസെന്നിനെ തൂക്കിലേറ്റിയതെന്നാണ്? 1934 ജനുവരി 12-നാണ്. അതുപോലെ ഇന്ത്യൻ ചരിത്രത്തിലെ സൂര്യസെൻ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? മാസ്റ്റർ ഡാ എന്ന പേരിലായിരുന്നു ഇന്ത്യൻ ചരിത്രത്തിൽ സൂര്യസെൻ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിൽ സൂര്യസെൻ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? മാസ്റ്റർ ഡാ എന്ന പേരിലായിരുന്നു. അപ്പോൾ ഈയൊരു ടോപ്പിക് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസ്സിൽ ഇത്രയേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നാളെ മുതൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ഒന്നും കൂടെ ഈ ഒരു ഭാഗം ഒന്നും കൂടെ നമുക്ക് നോക്കാം, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് തവണ LGS പോലെയുള്ള പരീക്ഷകൾക്ക് തന്നെ ഒരുപാട് തവണ ചോദിച്ചതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് ഒന്നും കൂടെ നോക്കാം. അനുശീലൻ സമിതി 1902 ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന വിപ്ലവ സംഘടനയാണ് അനുശീലൻ സമിതി. ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അനുശീലൻ സമിതിയാണ്. അപ്പോൾ അനുശീലൻ സമിതി സ്ഥാപിച്ചതാരാണ്? ബരീന്ദർ കുമാർ ഘോഷാണ്. അതുപോലെ പ്രമാദ്നാഥ് മിത്ര. പ്രധാനപ്പെട്ടത് ബരീന്ദർ കുമാർ ഘോഷാണ്, PSC മുമ്പ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം എന്തായിരുന്നു? യുഗാന്തർ ആയിരുന്നു. 1906 യുഗാന്തർ പ്രസിദ്ധീകരിച്ചത്. യുഗാന്തർ, അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം എന്താണ്? യുഗാന്തറാണ്. അനുശീലൻ സമിതിയുടെ ശാഖ ധാക്കയിൽ സ്ഥാപിച്ചതാരാണ്? പുലിൻ ബിഹാരി ദാസ് ആണ്. പുലിൻ ബിഹാരി ദാസ് ആണ് അനുശീലൻ സമിതിയുടെ ശാഖ ധാക്കയിൽ സ്ഥാപിച്ചത്. അതുപോലെ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി 1905 നിലവിൽ വന്നത്, ലണ്ടനിലാണ് നിലവിൽ വന്നത്. അതുപോലെ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ശ്യാംജി കൃഷ്ണവർമ്മയാണ്. അതുപോലെ പാരീസ് ഇന്ത്യൻ സൊസൈറ്റി 1905 പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുടെ സ്ഥാപകർ ആരൊക്കെയാണ്? മാഡം ഭിക്കാജി കാമ, അതുപോലെ BH Godrej, അതുപോലെ SR Rana. ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയതാരാണ്? മാഡം ഭിക്കാജി കാമയാണ്. PYQ ആണ്, ഓർത്തു വെക്കുക. അതുപോലെ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? റാഷ് ബിഹാരി ബോസ് ആണ്. ഇന്ത്യൻ റിപ്പബ്ലിക് ആർമി സ്ഥാപിച്ചതാരാണ്? സൂര്യസെൻ ആണ്. അതുപോലെ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചതാരാണ്? AO ഹ്യൂമാണ്. അതുപോലെ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ 1924 സ്ഥാപിതമായത്. ഇതിൻ്റെ പ്രകടന പത്രിക എന്താണ്? The revolutionary എന്നാണ്. അതുപോലെ നവ് ജവാൻ ഭാരത് സഭ 1926 സ്ഥാപിച്ചത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരി ആരാണ്? ഭഗത് സിംഗ് ആണ്, ഓർത്തു വെക്കുക. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ 1928 സ്ഥാപിച്ചത്. സ്ഥാപിച്ചത് ആരൊക്കെയാണ്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഖദേവ്. ഇത് നിലവിൽ വന്നത് എവിടെയാണ്? ഫിറോസ് ഷാ കോട്ട്ല, ന്യൂഡൽഹി. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനുള്ള ഗൂഢാലോചന കേസുകൾ ഏതൊക്കെയാണ്? അലിപ്പൂർ ഗൂഢാലോചന കേസ് 1908, തിരുനെൽവേലി 1911, ഡൽഹി ഗൂഢാലോചന 1912, അതുപോലെ കക്കോരി ട്രെയിൻ കവർച്ച 1925 ഓഗസ്റ്റ് 9, അതുപോലെ ലാഹോർ ഗൂഢാലോചന എന്നാണ് 1928. ലാഹോർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരൊക്കെയാണ്? ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്. ലാഹോർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരൊക്കെയാണ്? ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്. ചിറ്റഗോങ് ആർമി റെയ്ഡ് 1930 ഏപ്രിൽ 18 നടന്നത്. നേതൃത്വം നൽകിയതാരാണ്? സൂര്യസെന്നാണ്. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതിലത വഡേദാറാണ്. സൂര്യസെന്നിനെ തൂക്കിലേറ്റിയത് എന്നാണ്? 1934 ജനുവരി 12-നാണ്. അതുപോലെ ഇന്ത്യൻ ചരിത്രത്തിൽ സൂര്യസെൻ അറിയപ്പെട്ടിരുന്നത് എന്താണ്? മാസ്റ്റർ ഡ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയത്. ഈ ഒരു ടോപ്പിക്കിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മൊത്തം കംപ്ലീറ്റ് പഠിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മൾ ടെലഗ്രാം ചാനൽ തുടങ്ങുന്നുണ്ട്. അത് തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ലിങ്ക് ഞാൻ തുടങ്ങിയതിന് പിറ്റേത്തെ ക്ലാസ്സിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ആ ഒരു ടെലഗ്രാം ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തീർച്ചയായും എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, പരമാവധി തരുന്ന നോട്ട്സ് കംപ്ലീറ്റ് പഠിക്കുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.